നമസ്കാരം. ഇന്ത്യ ആരു ഭരിക്കണമെന്ന് നിശ്ചയിക്കുന്നതിൽ നിർണായക സ്ഥാനമുള്ള ഏറ്റവും അധികം ജനപ്രതിനിധികളെ സമ്മാനിക്കുന്ന സംസ്ഥാനമാണ് UtharPradesh. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ NarendraModi യും സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ മാറ്റുരച്ച UtharPradesh ഇക്കുറി ഒരു മാസത്തിലേറെ നീണ്ട ദിവസങ്ങൾ പ്രചാരണ രംഗത്തെ സജീവമാക്കുക എന്ന കടുത്ത ലക്ഷ്യമാണ് പാർട്ടികൾക്ക് മുന്നിലുള്ളത്. ബീഹാർ, ബംഗാൾ എന്നിവയ്ക്കൊപ്പം ഏഴു ഘട്ടങ്ങളായാണ് ഇത്തവണ വോട്ടെടുപ്പ് നടക്കുക. രണ്ടായിരത്തി നാല് മുതലുള്ള UtharPradesh ഇലെ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ പോളിംഗ് ഘട്ടങ്ങൾ വർദ്ധിച്ചു വരുന്നതായി കാണാം. ഇത്തവണയും സ്ഥിതി വിഭിന്നമല്ല. രണ്ടായിരത്തി നാലിൽ നാലു ഘട്ടങ്ങളായിട്ടായിരുന്നു വോട്ടെടുപ്പ് എങ്കിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇത് അഞ്ചായും രണ്ടായിരത്തി പതിനാലിൽ ആറു ഘട്ടമായും മാറി. ഏഴു ഘട്ടങ്ങളായി ഇത്തവണ തിരഞ്ഞെടുപ്പ് അരങ്ങേറുമ്പോൾ അത് മറ്റൊരു ചരിത്രം. രണ്ടായിരത്തി നാലിൽ ഇരുപത് ദിവസങ്ങളാണ് പ്രചാരണത്തിനായി ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിയേഴ് ദിവസങ്ങളുടെ വാശിയേറിയ പ്രചാരണം നടന്നപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിരണ്ട് ദിവസങ്ങളും പ്രചാരണത്തിനായി ലഭിച്ചു. പടിഞ്ഞാറൻ UtharPradesh ഇലെ മണ്ഡലങ്ങളിലാണ് ആദ്യഘട്ടങ്ങളിൽ പോളിംഗ് നടക്കുക. ഇതിനുശേഷം മധ്യ UtharPradesh അഥവാ അവധ മേഖലയിലെയും ബുന്ദേൽഖണ്ഡിലെയും വോട്ടെടുപ്പ്. കിഴക്കൻ UtharPradesh ഇലെ മണ്ഡലങ്ങളിലെ വോട്ടർമാരാണ് അവസാന ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിൽ എത്തുക. സൈനിക, അർദ്ധസൈനിക വിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ വിഭാഗത്തിന്റെ വിന്യാസവും തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മറ്റു നടപടിക്രമങ്ങളുടെ സുഗമമായ നടത്തിപ്പും കണക്കിലെടുത്താണ് വിവിധ ഘട്ടങ്ങളിലായി തിരഞ്ഞെടുപ്പ് ആസൂത്രണം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിനു തലേന്ന് മാർച്ച് ഒൻപതിന് നോയിഡയിലും ഗ്രേറ്റർ നോയിഡയിലും പ്രധാനമന്ത്രി NarendraModi ക്ക് പരിപാടികൾ ഉണ്ടായിരുന്നു. അതായത് യു പിയിൽ ബി ജെ പി വലിയ പ്രതീക്ഷകൾ വയ്ക്കുന്നു. പ്രതിപക്ഷ കക്ഷികളാകട്ടെ യോജിപ്പിന്റെ പാതയിൽ എത്തിയിട്ടില്ല. വിശാല സഖ്യത്തിലെ പങ്കാളിത്തത്തെ ചൊല്ലി കോൺഗ്രസും എസ് പിയും തമ്മിൽ തർക്കം തുടരുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നേരത്തെ ഉണ്ടാകും എന്ന പ്രതീക്ഷയിലായിരുന്നു പ്രധാന പ്രതിപക്ഷ കക്ഷികൾ എന്നത് അവരുടെ ഒരുക്കങ്ങളിൽ നിന്നും വ്യക്തമായ ഒരു കാര്യമാണ്. മുലായം സിംഗ് ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികളെ സമാജ്വാദി പാർട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മുലായത്തിനു പുറമെ കുടുംബാംഗങ്ങളായ ഡിംപിൾ യാദവ്, ധർമ്മേന്ദ്ര യാദവ്, അക്ഷയ് യാദവ് തുടങ്ങിയവരും ആദ്യ പട്ടികയിൽ ഇടം നേടിക്കഴിഞ്ഞു. കോൺഗ്രസ് ആകട്ടെ പതിനൊന്ന് പേരടങ്ങുന്ന ആദ്യ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. പ്രതീക്ഷിച്ചതുപോലെ സോണിയാഗാന്ധി, RahulGandhi, സൽമാൻ ഖുർഷിദ്, ആർ പി എൻ സിംഗ്, നിർമ്മൽ ഖത്രി, സലീം ഷർവാനി, ഇമ്രാൻ മസൂദ് എന്നിവരും പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ പ്രഥമ പട്ടികയുടെ പ്രഖ്യാപനം തന്നെ കോൺഗ്രസും എസ് പിയും തമ്മിലുള്ള ഭിന്നതകൾക്ക് ആക്കം കൂട്ടിയിരിക്കുകയാണ്. സോണിയയും രാഹുലും മത്സരിക്കുന്ന റായ്ബറേലിയിലും അമേഠിയിലും കോൺഗ്രസിനായി മാറ്റിവെച്ചിട്ടുണ്ടെന്നും അതിനാൽ വിശാല സഖ്യത്തിൽ കോൺഗ്രസ് ഭാഗമാണെന്നുമാണ് സമാജ്വാദി പാർട്ടിയുടെ വാദം.
എന്നാൽ എസ് പിക്ക് രണ്ടോ മൂന്നോ സീറ്റുകൾ നീക്കിവെച്ച് സംസ്ഥാനത്തെ മിക്ക മണ്ഡലങ്ങളിലും മത്സരിക്കാൻ സന്നദ്ധമാണെന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം. ബി ജെ പി എന്ന മുഖ്യ ശത്രുവിനെതിരെ ഒന്നിച്ചു പോരാടാനുള്ള ആഗ്രഹം ഉണ്ടെങ്കിലും സീറ്റ് വിഭജനത്തിലേക്ക് കടക്കുമ്പോൾ കാര്യങ്ങൾ അത്ര സുഗമമല്ലെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ നൽകുന്ന സൂചന. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച പ്രഖ്യാപനം ഒന്നും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആദ്യഘട്ടമായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന എട്ട് നിയോജക മണ്ഡലങ്ങളിൽ ഏപ്രിൽ പതിനൊന്നിനാണ് വോട്ടെടുപ്പ്. മൂന്നാഴ്ചത്തെ ഹ്രസ്വ കാലയളവ് മാത്രമാണ് ഇവിടെ പ്രചാരണത്തിന് ലഭിക്കുക. മാർച്ച് പതിനെട്ടിന് വിജ്ഞാപനം പുറത്തിറക്കും. മാർച്ച് ഇരുപത്തിയെട്ടിനാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസം. കൈറാന, മുസാഫർ നഗർ, ബിജ്നോർ, മീററ്റ്, ബാഗ്പത്, ഖാസിയാബാദ്, ഗൗതം ബുദ്ധ് നഗർ, സഹ്റാൻപൂർ എന്നീ മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുക. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പിയോടൊപ്പമാണ് ഈ എട്ട് മണ്ഡലങ്ങളും നിലകൊണ്ടത്. എന്നാൽ ഖൈറാനയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ വിജയം എസ് പിക്കൊപ്പമായിരുന്നു.